നമസ്കാരം. ഖത്തറിനെ ഏതെങ്കിലും രാജ്യം ആക്രമിച്ചാൽ സൈനിക നടപടി ഉൾപ്പെടെയുള്ള സുരക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്ന് American president Donald Trump. Israel ഖത്തറിനെതിരെ നടത്തിയ വ്യോമാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഖത്തറിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്ന ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചു. ഈ ഉത്തരവ് പ്രകാരം ഖത്തറിനെതിരെയുള്ള ഏതൊരു സായുധ ആക്രമണത്തെയും അമേരിക്കയുടെ സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയായി കണക്കാക്കും. ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളത്തിന്റെ സുരക്ഷയും ഉഭയകക്ഷി ബന്ധവും ഊന്നി പറഞ്ഞാണ് നടപടി. ഇസ്രയേൽ ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയിരുന്നു. ഇതിനു പിന്നാലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഖത്തറിനോട് മാപ്പ് പറഞ്ഞിരുന്നു. ഇസ്രായേലിന്റെ ഈ നടപടി അമേരിക്കയുടെ സഖ്യകക്ഷിയായ ഖത്തറിന് മേലുള്ള കടന്നുകയറ്റമായിട്ടാണ് വിലയിരുത്തപ്പെട്ടത്. പുതിയ എക്സിക്യൂട്ടീവ് ഉത്തരവനുസരിച്ച് ഖത്തറിന് നേരെയുണ്ടാകുന്ന ആക്രമണങ്ങളിൽ പ്രതിരോധിക്കാനായി നയതന്ത്രപരവും സാമ്പത്തികവും ആവശ്യമെങ്കിൽ സൈനികവുമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ അമേരിക്ക തയ്യാറാണ്. നാറ്റോ ഇതര സഖ്യകക്ഷിക്ക് വേണ്ടി അമേരിക്ക പുറപ്പെടുവിക്കുന്ന ആദ്യത്തെ ഇത്തരം ഉത്തരവാണിത്. ഖത്തറിനെതിരെയുള്ള ആക്രമണം മറ്റു രാജ്യങ്ങൾ പുനരാവർത്തിക്കാതിരിക്കാനുള്ള ശക്തമായ സന്ദേശമാണ് നീക്കത്തിലൂടെ അമേരിക്ക നൽകുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അത്തരമൊരു ആക്രമണമുണ്ടായാൽ യുഎസിന്റെയും ഖത്തറിന്റെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിനും നയതന്ത്രപരവും സാമ്പത്തികവും ആവശ്യമെങ്കിൽ സൈനികവുമായ എല്ലാ നിയമപരവും ഉചിതവുമായ നടപടികളും അമേരിക്ക സ്വീകരിക്കും എന്നാണ് ട്രംപ് പറഞ്ഞത്. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ഖത്തറിൽ വ്യോമാക്രമണം നടത്തിയത് ഏതാനും ആഴ്ചകൾക്ക് ശേഷമാണ് എക്സിക്യൂട്ടീവ് ഉത്തരവ് വരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. എക്സിക്യൂട്ടീവ് ഉത്തരവിലെ പ്രധാന നിർദ്ദേശങ്ങൾ ഇങ്ങനെ: ഖത്തറിന്റെ പ്രദേശത്തിനോ പരമാധികാരത്തിനോ നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങൾക്കോ നേരെയുള്ള ഏതൊരു സായുധ ആക്രമണത്തെയും അമേരിക്കയുടെ സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയായി അമേരിക്ക കണക്കാക്കും. മറ്റൊന്ന്, അത്തരമൊരു ആക്രമണമുണ്ടായാൽ അമേരിക്കയുടെയും ഖത്തറിന്റെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിനും നയതന്ത്രപരവും സാമ്പത്തികവും ആവശ്യമെങ്കിൽ സൈനികവുമായ എല്ലാ നിയമപരവും ഉചിതവുമായ നടപടികളും അമേരിക്ക സ്വീകരിക്കും. ഖത്തർ രാജ്യത്തിനെതിരായ ഏതൊരു വിദേശ ആക്രമണത്തിനും വേഗത്തിലുള്ളതും ഏകോപിതവുമായ പ്രതികരണം ഉറപ്പാക്കുന്നതിന് സ്റ്റേറ്റ് സെക്രട്ടറിയുമായും നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറുമായും ഏകോപിച്ച യുദ്ധ സെക്രട്ടറി ഖത്തർ സംസ്ഥാനവുമായി സംയുക്ത പദ്ധതി നടത്തണം. സ്റ്റേറ്റ് സെക്രട്ടറി ഖത്തറിന് ഈ ഉറപ്പ് വീണ്ടും നൽകണം. തുടർന്ന് പരസ്പരം പിന്തുണ ഉറപ്പാക്കുന്നതിന് സഖ്യകക്ഷികളുമായും പങ്കാളികളുമായി ഏകോപനം നടത്തുകയും വേണം. ഖത്തറിന്റെ വിപുലമായ നയതന്ത്ര മധ്യസ്ഥ അനുഭവത്തിന് അംഗീകാരമായി സംഘർഷ പരിഹാരത്തിനും മധ്യസ്ഥതയ്ക്കും ഉചിതമാകുമ്പോൾ സ്റ്റേറ്റ് സെക്രട്ടറി ഖത്തറുമായി പങ്കാളിത്തം തുടരും തുടങ്ങിയവയാണ് നിർദ്ദേശങ്ങൾ. ഖത്തറിന്റെ പരമാധികാരത്തെ മറികടന്ന ആക്രമണത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസമാണ് മാപ്പ് പറഞ്ഞത്. ഖത്തർ പ്രധാനമന്ത്രിയെ വിളിച്ചാണ് നെതന്യാഹു ഖേദം പ്രകടിപ്പിച്ചത്. ഇനിയൊരു ആക്രമണം ഉണ്ടാകില്ലെന്നും നെതന്യാഹു ഉറപ്പു നൽകിയിരുന്നു. ട്രംപിന്റെ നിർബന്ധപ്രകാരമാണ് നെതന്യാഹു ഖത്തറിനോട് മാപ്പ് പറഞ്ഞതെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ആക്രമണത്തെക്കുറിച്ച് മുൻകൂട്ടി അറിയില്ലായിരുന്നുവെന്ന് പറഞ്ഞ ട്രംപ് നെതന്യാഹുവിന്റെ ഏകപക്ഷീയമായ നീക്കത്തിൽ അതൃപ്തി അറിയിച്ചിരുന്നു. അത് വിവേകപൂർണമായ നടപടിയല്ല എന്ന് ട്രംപ് നെതന്യാഹുവിനോട് പറഞ്ഞതായും അത് മേഖലയിലെ നയതന്ത്ര ബന്ധങ്ങളെ തകരാറിലാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയതായും പറഞ്ഞിരുന്നു. ഖത്തർ, ഈജിപ്ത് എന്നിവർ ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകളിൽ പ്രധാന മധ്യസ്ഥരായി പ്രവർത്തിക്കുന്നതിനാൽ ഇസ്രായേലിന്റെ ഈ നടപടി ഏറെ ചർച്ചയായിരുന്നു. ഖത്തർ ഈ ആക്രമണത്തെ ഭീരുത്വപരമെന്നും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും അപലപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഖത്തറിന്റെ പരമാധികാരത്തിന്മേലുണ്ടായ കടന്നുകയറ്റത്തിന് നെതന്യാഹു ഖത്തർ പ്രധാനമന്ത്രിയോട് മാപ്പ് പറഞ്ഞത്. ഖത്തറിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ മരണത്തിലും അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചിരുന്നു. സമാധാന ചർച്ചകൾ പുനരാരംഭിക്കുന്നതിനായി ഇസ്രായേൽ മാപ്പ് പറയണമെന്ന ഖത്തറിന്റെ നിബന്ധന പാലിക്കപ്പെട്ടതായും വിലയിരുത്തപ്പെടുന്നു. വെടിനിർത്തൽ ചർച്ചകളിൽ ഖത്തർ ഒരു പ്രധാന മധ്യസ്ഥ രാജ്യമാണ്. ട്രംപിന്റെ 21-ന് വെടിനിർത്തൽ പദ്ധതി ചർച്ച ചെയ്യാനായിരുന്നു നെതന്യാഹുവിന്റെ വൈറ്റ് ഹൗസ് സന്ദർശനം.
ഇതിനിടയിലായിരുന്നു നെതന്യാഹു ഖത്തറിന് നേർക്ക് നടത്തിയ ആക്രമണത്തിൽ ഖേദം പ്രകടിപ്പിച്ചത്.